ഒരു വലിയ സംഭവമേ. അമല പോൾ ഏതോ കോളേജിൽ സിനിമയുടെ പ്രൊമോഷനായിട്ട് വന്നപ്പോൾ കറുത്ത ഉടുപ്പിട്ടു. അതിനകത്ത് മാറിടങ്ങൾ പുറത്ത് കാണുന്നു, തുട കാണുന്നു, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ്. കൊച്ചിനുള്ളതെല്ലാം പുറത്ത് കാണിക്കരുത് തള്ളേ. അമല പോളിനെതിരെ ആക്ഷേപ വാക്കുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, റോബിൻ ജോസഫ് എന്ന് പറയുന്ന ഒരുത്തൻ പറയുന്നു അവരുടെ സാധനം മുഴുവൻ അവർ പുറത്ത് കാണിക്കും എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവർ ഒരു കാര്യം ആലോചിക്കണം, ഒരു കോളേജിൽ ചെല്ലുമ്പോൾ മാന്യമായ വസ്ത്രം ധരിച്ച് ചെല്ലണം എന്നുള്ള സാമാന്യബോധമില്ലാത്ത നടക്കുന്ന ഇവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും ഇവരുടെ പുറകെ ക്യാമറയുമായിട്ട് നടക്കാനും ആൾക്കാരുണ്ട്. സമ്മതിക്കണം അവരെ, ആ സമ്മതിക്കണം. മാറുമറയ്ക്കാൻ വേണ്ടി സമരം ചെയ്ത നാടാണിത്. കേരളം എന്ന് തുറന്നു കാണിക്കുവാൻ വേണ്ടി സ്ത്രീകൾ സമരം ചെയ്താലും അതിശയമൊന്നുമില്ല. ഇതെല്ലാം കാണിക്കുമ്പോൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യാൻ സ്ത്രീകൾ മുന്നോട്ടിറങ്ങുന്നത് എന്നുള്ളതാണ് കഷ്ടം, പരമ കഷ്ടം എന്ന് പറയുന്നു. ആരാണ്? റോബിൻ ജോസഫ് ചേട്ടൻ. അപ്പം നിനക്ക് ആ ബോധ്യമുണ്ട് എന്താണ് മാറുമറയ്ക്കാൻ വേണ്ടി സമരം ചെയ്ത നാടാണ് ഇത് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആ നൂറ് വർഷമൊക്കെ കഴിഞ്ഞ് കാണും. ആ അത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. അതറിയാലോ, കേരളത്തിൽ ഒരിടയ്ക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു, മാറൊക്കെ പുറത്തായിരുന്നു. അപ്പോൾ ആർക്കും ഈ പ്രശ്നമില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് കേരളത്തിന് സംസ്കാര വേഷവും സാംസ്കാരികതയും ഒക്കെ ഉണ്ടായത്. ഏഹ് ഇതിപ്പം പുതിയ ഏറയാടോ, രണ്ടായിരത്തി ഇരുപത്തിനാലാണേ. കാലം ഒരുപാട് മാറി. ഇവനൊക്കെ വീട്ടിൽ തന്നെ ഇരിക്കുന്നുള്ളൂ ഇങ്ങനത്തെ ചിന്താഗതികളായിട്ട് പുറത്തിറങ്ങി ആൾക്കാരെ മനുഷ്യന്മാരെ ഒന്നും കാണുന്നില്ലേ? ഏഹ് അല്ല, ഇവന്റെ പ്രശ്നം എന്താണ്? ലോകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും ഇവരറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഓ, അതങ്ങനെ ഈ വലിയൊരു ഉപദേശമാണ് എന്നിട്ട്. പെമ്പിള്ളേരുടെ ഏതെങ്കിലും ശരീരഭാഗം എവിടെയെങ്കിലും കാണുന്നുണ്ടോ, തൊലി കാണുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്നതിന് ഒരു കുഴപ്പമില്ല, സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഏഹ് പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം എന്നാണെന്നറിയാവോ, അവർക്കൊരു ബോധമുണ്ട്. കാലമൊക്കെ ഒരുപാട് മാറി, ആൾക്കാരുടെ വസ്ത്രധാരണ വസ്ത്രരീതികളൊക്കെ മാറി. ഏഹ് പണ്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ മാറു മറയ്ക്കുന്ന മാറു മറക്കാൻ അവകാശമില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു ഇപ്പം മാറു മറയ്ക്കാൻ നടന്നേനെ. അത് കഴിഞ്ഞിട്ടാണ് ആൾക്കാർ ഫാഷനബിൾ ആയത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ നല്ലത്. ഏഹ് ഇപ്പം സൗദി അറേബ്യ പോലും മാറ്റങ്ങൾ വരുന്നു. അന്നേരപ്പോഴാണ് ഇവിടെ നിന്ന് കുറേ കൂറകൾ. ഇനി വേറെ വരുന്നത് രഞ്ജിത വിനോദ് പെണ്ണാണെന്ന് തോന്നുന്നു കേട്ടോ, പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഫേക്ക് ആയിരിക്കും. ഇവൾക്ക് എന്തിന് തുണി വെറുതെ സ്റ്റാർ ആകാൻ? ഏഹ് ഇവൾക്ക് എന്തിന് തുണി വെറുതെ സ്റ്റാർ ആകാൻ? കുറച്ച് ആളുകൾക്ക് രോമാഞ്ചം ഉണ്ടാകും, അത്രേ ഉള്ളൂ. ആ അങ്ങനെയായിരിക്കും. കാണാൻ നല്ല ശരീരഭാഗമുള്ള ആൾക്കാരൊക്കെ കാണിക്കും, കാണാൻ കൊള്ളത്തില്ലാത്ത അറക്കുന്ന ശരീരഭാഗമുള്ളവർ കാണിക്കത്തില്ല. അതാണ് അവസ്ഥ. കാണിക്കാൻ കൊള്ളാമെങ്കിലല്ലേ കാണിക്കാൻ കൊള്ളത്തുള്ളൂ. ആ വേറൊരുത്തൻ രാജേഷ് പി ബി, കൊച്ചു കരയുന്നത് അറിയില്ല. ഏഹ് അല്ല, കൊച്ചു കരയുന്നത് എപ്പോഴാണെന്ന് അറിയില്ല, എളുപ്പത്തിന് വേണ്ടിയാണെന്ന് ചിന്തിച്ചുകൂടെ. ആ പിന്നെ ആയിരിക്കാം, കൊച്ചു കരയുന്നത് എപ്പോഴാണെന്ന് അറിയത്തില്ല ചിന്തിച്ചുകൂടെ. അളിഞ്ഞത്, ഓ അത് നല്ലൊന്നൊരു അളിഞ്ഞ് പുളിഞ്ഞ പറഞ്ഞ ചിന്തയാണല്ലോ. ഇതിൽ തമാശിച്ചതാണ്. കവല സംസാരം, കവലയിലെ സംസ്കാരം. ഇനി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ സന്മനസ് കാണിച്ചു തുടങ്ങിയതായിരുന്നു. തുടക്കത്തിൽ അർപ്പിച്ച് പ്രതീക്ഷ പോയി. അയ്യോ, അതാ കാർത്തിക് ടൈലർ ഓച്ചിറ. എടാ സുന്ദരാ, നിന്റെ ഒരു സംഭവം നീ കണ്ടതൊക്കെ ഭയങ്കര സൗന്ദര്യമുള്ളതായിരുന്നു.
സുനിൽ മേനൻ, ഇതിന് മാത്രം എന്ത് തെറ്റാണ് അവർ ചെയ്തത്? നയനാനന്ദകരമായ ഒരു കാഴ്ച ഒരുക്കിയത് എന്നാണ്. ആ അതെ, വേണം അങ്ങനെ കരുതിയാൽ മതി. ആ ഗാനം കാണുമ്പോഴേ അങ്ങോട്ടല്ലേ നോക്കുന്നത്, പിന്നെ നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ് എന്ന് കരുതി അതിനെ കണ്ടങ്ങ് ആസ്വദിക്കാന്നേ ഉള്ളൂ. അത് ചെയ്തല്ലോ, പിന്നെ എന്നാ പ്രശ്നം എന്നാ? പിന്നെ ഇനിയാണ് നമ്മൻ്റെ ആൾക്കാർ വരുന്നത്. നൗഷാദിലി നൗഷാദ് പറയുന്നു, സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഡ്രസ്സ് അയച്ച് ചാടുന്നു, തറവാട്ടെ അന്തസ്സ് കൂട്ടാൻ വേണ്ടിയാണ് എല്ലാം കാണിക്കുന്നു. ഇങ്ങനെയൊക്കെയാണോ തറവാടിൻ്റെ അന്തസ്സ് തെളിയിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണോ പണ്ടെല്ലാം സ്വാതന്ത്ര്യം കിട്ടി? ഇവരെന്നാ പണ്ടാരോ പറയുന്നത്, വെച്ചിട്ട് പോടേ. പിന്നെ അടുത്ത ഞമ്മൻ്റെ ആള് റിയാസ് അബ്ദുൽ കരീം, പുരോഹിതന്മാരും കുട്ടികളും അടക്കമിരിക്കുന്ന വേദിയിൽ ഇത്തരം ഒരു കോലത്തിൽ വരാൻ അമലാപോൾ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് സമ്മതിക്കണം. ഇത്രയും താഴ്ന്നാന്ന മനസ്സ് മറ്റാർക്കും ലോകത്ത് ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. ഇവൻ കണ്ട ലോകം ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഇവൻ കണ്ട ലോകം ചിലപ്പോൾ റിയാദൊക്കെ ആയിരിക്കും, സൗദി അറേബ്യ പോലും കണ്ടിട്ടില്ല. പിന്നെ പുരോഹിതന്മാരുടെ കുട്ടികളുടെ കാര്യം, ഏത് മതത്തിലെ പുരോഹിതന്റെ കാര്യമാണ് എന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ ക്രിസ്ത്യൻ മതത്തിലെ പുരോഹിതന്മാരാണെങ്കിൽ അവർ പഠിപ്പിക്കുന്ന കഥ തന്നെ ഒരു ഉളക്കഥയാണ്. അതിനകത്ത് തന്നെ ഇതിനേക്കാളും വലിയ അവിഹിതവും ഇല്ലോജിക്കൽ കാര്യങ്ങളും ഈവൻ ഇൻസെസ്റ്റ് വരെയുണ്ട്. പിന്നെ ഈവൻ ഞമ്മൻ്റെ മതമാണെങ്കിൽ അതിനെക്കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതിനകത്ത് പറഞ്ഞു വെക്കാത്ത ലൈംഗിക വൈകൃതങ്ങളും ഒന്നുമില്ല. അവരെ അവർ ഇത് കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് പ്രശ്നം ഉണ്ടാകും കേട്ടോ. കാരണം ഇത് മാത്രമല്ല ചിന്ത, അതാ പ്രശ്നം. ഇനി അടുത്ത ഷീബ, ഇത് ഈ ആൻറ്റിമാരാണ് കേട്ടോ, അമ്മായി അമ്മായിമാർ. ഞാനൊന്ന് പ്രസവിച്ചുകൊണ്ടോ എന്ന് ആ ഇങ്ങനെ ഞാനൊന്ന് പ്രസവിച്ച് കണ്ടോ, എന്നിട്ടും എനിക്ക് ബോഡിക്ക് മാറ്റമൊന്നും സംഭവിച്ചില്ല, അതുകൊണ്ട് തന്നെ അമ്മ അങ്ങനെ ആരും വിളിക്കണ്ട, നായിക നായികയാകാൻ വിളിച്ചാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡ് കൂടിയാണ് പുള്ളിക്കാരി അങ്ങനെ കാണിച്ചത്. അങ്ങനെ ആയിരിക്കാം നിങ്ങൾ ചിലപ്പം ഒന്ന് പ്രസവിച്ച് അല്ലെങ്കിൽ പത്ത് പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പറ്റുന്നില്ലായിരിക്കും, നിങ്ങളുടെ ബോഡിക്ക് മാറ്റം സംഭവിച്ച് നിങ്ങൾ അമ്മയായി അമ്മായി ആയി തള്ളയായി എന്നുള്ളൊരു അവസ്ഥ നിങ്ങൾക്ക് കാണും. അതേപോലെ ഉള്ളൂ അതിനായിരിക്കും. അഹമ്മദ് ചെക്കു ചെക്കു മരണം മാത്രമേ കാണൂ അതിനാണ്. ഓ, ഇയാൾക്ക് ബാക്കി എന്തെങ്കിലും ഉണ്ടെന്ന് അറിയണമായിരിക്കും. അത് അത് കൊള്ളാം, അവൻ കൊള്ളാം, അവൻ കൊള്ളാം, നീ പുലിയാണ് കേട്ടാ. ബാബു സുൽത്താൻ, അത് വല്ലാത്തൊരു അവിഞ്ഞ പേരാ. ആ പുള്ളി പറയുന്നു, തള്ളയെ ഇത്തിരി വിവേകമുള്ളവർ അടിച്ചോടിക്കണമായിരുന്നു. ഈ വിവേകം, വിവരം, സംസ്കാരം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണെന്ന് ബാബു സുൽത്താൻ എക്സ്പ്ലെയിൻ ചെയ്ത കൊള്ളായിരുന്നു. ഇവൻ്റെ വിവേകം എന്താണോ? വിവേകമുള്ളവൻ്റെ ഡയലോഗ് അത് കേട്ടോ. പിന്നെ വേറെ പത്രോസ് സാക്ഷിയാണ്. എന്ത് കാര്യത്തിനാണ് പത്രോസ് സാക്ഷി? ഇവനെ നിർമ്മിച്ചതിനാണോ? അവൻ പറയുന്നത് കാശ് കിട്ടിയാൽ തള്ള എന്തിനും തയ്യാറാണ്. കാശ് കിട്ടിയാൽ തള്ള എന്തിനും തയ്യാറാണ്. ഇവന്മാരാ അമലാപോൾ ഒന്ന് പ്രസവിച്ചു, കുട്ടിയുണ്ടായി, അതുകൊണ്ട് അവർ ഇവർ പറയുന്ന വേഷം ഇതിട്ട് നടക്കാവുള്ളൊരു നിർബന്ധമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ തള്ള തള്ള എന്ന് പറയുന്നത് കേട്ടോ. ഇവന് സ്വന്തമായിട്ട് ഡി പി പോലും ഇല്ല, അവൻ ആരാന്ന് ആർക്കും അറിയത്തില്ല, മോന്തയില്ല, കാണിക്കാൻ കൊള്ളില്ല, അതുകൊണ്ടായിരിക്കും അതിനെ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ. പിന്നെ നമ്മൻ്റെ ആള് സംസുദ്ദീൻ പാലാഴി, പുരോഗമനവും സാന്ദ്രവും പറഞ്ഞ് ന്യായീകരിക്കുന്ന കൂത്തറകളെ ആദ്യം ചൂൽ ചാണകത്തിൽ മുക്കി തല്ലണം, ചൂൽ ചാണകത്തിൽ മുക്കി തല്ലണം. ഉം ഇതിനകത്ത് ഇപ്പം മതത്തിനെ കൊണ്ടുവന്നുണ്ടെന്ന് വിചാരിക്കില്ല കേട്ടോ. ഇതിപ്പോൾ ഇത് ഇവന്മാരുടെ കയ്യിലുള്ളൊരു സാധനമാണ്. ഇവന്മാരുടെ പുരോഗമനവും സ്വാതന്ത്ര്യവും, ഇവർ പിന്നെ പുരോഗമനവും സ്വാതന്ത്ര്യവും ഒന്നും കൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരു പ്രത്യേക മതത്തിൻ്റെ ആൾക്കാരാണ്. അതുകൊണ്ടാണ് താലിബാനിലും ഇറാനിലും ഒക്കെ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ കാണേണ്ടി വന്നത്. അപ്പോൾ അതേപോലെ ആകണം എല്ലായിടവും. എല്ലാവരും നമ്മുടെ എന്നാ പർദ്ദായിട്ട് മൂടിക്കെട്ടി നടക്കണം. അപ്പോൾ പർദ്ദയുടെ മുഴപ്പുകൾ നോക്കി എന്നാലും അവർ ആസ്വദിക്കുക, അതാണ് വേറൊരു കേസ്. അങ്ങനെ മതി എന്നാണ് പറയുന്നത്. പിന്നെ വൃദ്ധസദനങ്ങളെ സഹായിക്കുന്നതിന് ഒരു ഉത്തമ വഴികാട്ടി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് എന്നാന്ന് ഞാൻ അറിയത്തില്ല, അങ്ങനെ സാധനമുണ്ട്. ഓരോ വൃദ്ധസദനങ്ങളിലും പഴകിയ തുണിയെങ്കിൽ കിട്ടിയാൽ മതി എന്ന് കഴിയുന്ന അനാഥരായ മാതാപിതാക്കൾ കരയുന്നു. അതിനെ ചെറുതും വലുതായ നല്ല തുണിക്ക് വേണ്ടി കരയുന്നു. അവിടെ ചില തടികൾ ഡ്രസ്സ് എടുക്കാൻ താല്പര്യം തെരുവിൽ അലയുന്നു. ഏഹ് നിങ്ങൾക്ക് തുണിയുടെ ഏ ഓ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. നാളുകളിൽ നിങ്ങൾ സദനങ്ങളിൽ എത്തുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് വേണ്ടി വസ്ത്രങ്ങൾ കണ്ടെത്ത കണ്ടെത്തുന്ന കണ്ടെത്തേണ്ടി വേണ്ടി വരില്ല. കാരണം നിങ്ങളുടെ തുണിയുടെ ആവശ്യം, നിങ്ങൾക്ക് തുണിയുടെ ആവശ്യം വരില്ല. ഇതുപോലുള്ള വീഡിയോ കാണുന്നുണ്ട്, തുണി പട്ടി കടിച്ചുകൊണ്ട് പോകാതിരിക്കട്ടെ. ഓ ഭയങ്കരം. അപ്പോൾ ഇവർ ഈ വൃദ്ധസദനം നടത്തി അവിടെയുള്ള വൃദ്ധന്മാർക്കും വൃദ്ധകൾക്കൊക്കെ സുഖമായിരിക്കും കേട്ടോ. അവരുടെ എവിടെയെങ്കിലും അവർ വല്ല കുഴമ്പ് തേക്കാനോ വല്ലോ കാലയിലെ തുണിയെല്ലാം മാറ്റി കഴിഞ്ഞ് ഇവൻ അവിടെ നോക്കിയിരുന്ന് അവൻ സീനുണ്ടാക്കും കേട്ടോ. പ്രശ്നക്കാരനവൻ. ഇവൻ്റെ വൃദ്ധസദനത്തിൽ ആരും പോവല്ലേ. വേണേ പേജൊന്ന് നോട്ട് ചെയ്തോ. വൃദ്ധസദനങ്ങളെ സഹായിക്കുന്നതിന് ഉത്തമ വഴികാട്ടി എന്നൊരു പേജുണ്ട്. ഇവരിത് നോക്കി നടക്കുക. ഒരു കാര്യം പറയുമ്പോഴേ ഒരു പരസ്പര ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞു, അയ്യോ അവിടെ കുറേ പാവങ്ങളിരിക്കുന്നു, അംബാനിയുടെ കല്യാണം നടന്ന പോലെ ഇതെല്ലാം കൂടെ പാവം കൊടുത്തൂടെ, ഡ്രസ്സ് എടുക്കാൻ താല്പര്യമില്ലാതെ അലയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമാടിമാർ എന്നാ കൊടുക്കണം എന്നാ കൊടുക്കണ്ട, അവൾ എന്നാ ഇതിനാണോ എങ്ങനെ കക്കൂസി പോകണം നീ അല്ലല്ലോ തീരുമാനിക്കുന്നത്. ഓടാ മയിരേ, ഉള്ളതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ബേബി കല്ലൂർ, ആ ഉള്ളത് കൊണ്ടാണ് കാണിക്കുന്നത്. നിനക്കുള്ളത് കൊള്ള നിനക്കുള്ളതൊന്നും ആരും കാണിക്കാൻ കൊള്ളുകയില്ല, അത്ര വൃത്തികെട്ടതാ. അതാ നിന്റെ പ്രശ്നം. ഇപ്പം അമലാപോൾ, ഇപ്പോൾ ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. അപ്പോൾ അമലാപോൾ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ച് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി അവർ പ്രസവിച്ചോ പ്രസവിച്ചില്ല, കല്യാണം കഴിച്ചോ കല്യാണം കഴിച്ചില്ല എന്നുള്ളത് നിങ്ങളുടെ പ്രശ്നമല്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി വീട്ടിൽ ഇരുന്നാൽ പോരെ. ഏഹ് എന്നിട്ട് സ്വന്തം വീട്ടിലെ ഭാര്യയോ മക്കളോ എന്തായാലും ഉണ്ടെങ്കിൽ ഏഹ് അവരെ നിങ്ങൾ മര്യാദ പഠിപ്പിക്കുക. ചിലപ്പോൾ നിങ്ങൾ പറയുന്നല്ല അവർ കേൾക്കണോ നിർബന്ധമൊന്നുമില്ല. ഏഹ് അത് നിങ്ങളെപ്പോലെ മണ്ടന്മാരും തെണ്ടികളും വിഡ്ഢികളും ഒന്നും അല്ലല്ലോ ലോകത്തുള്ള എല്ലാവരും. ഏഹ് നാട് മാറുന്നുണ്ട്, അതിനനുസരിച്ച് അതിനനുസരിച്ച് സൊസൈറ്റി മാറും, അവിടെയുള്ള വ്യക്തികളും മാറും. നിന്നെപ്പോലുള്ള നാറികൾ കുറേ എണ്ണം വിടുന്നുണ്ട്, കൊണ കൊണാന്ന് പറഞ്ഞ് കൊണച്ചെന്നും പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല ഇത് വായിക്കുന്ന മറ്റുള്ള ആളുകൾ നീയൊക്കെ വെറും കൂതറയാണ്, ഒട്ടും വിവരമില്ലാത്ത, വിദ്യാഭ്യാസം ഇല്ലാത്ത, അല്ല വിദ്യാഭ്യാസമൊക്കെ കാണുമായിരിക്കും, ഏഹ് അല്ലെങ്കിൽ സാമാന്യബോധമില്ലാത്ത ആൻറ്റി സോഷ്യലായിട്ടുള്ള ഏതോ പഴയകാലത്തെ ഗുഹാമനുഷ്യരാണെന്ന് മാത്രമേ കരുതുള്ളൂ. അത് ഈ ഒരു പരിപാടി കൊണ്ട് ആ ഒരൊറ്റ ഗുണമുള്ളൂ. അമലാപോളിൻ്റെ പാവാടയുടെ ഇറക്കം കുറയുന്നത് നോക്കി നടക്കുക കുറെ തെണ്ടികൾ, കുറെ കളവന്മാരും കുറെ കിളവികളും കുറെ നാറികളും. ഏഹ് പന്ന പറട്ടച്ചറ്റകളെ ഇറങ്ങിപ്പോടാ പട്ടികളെ.